ഇതിനായിട്ട് ഞാനിപ്പം ഒന്നര കപ്പ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒന്നര കപ്പ് കടലപ്പൊടിക്ക് ഒരു മൂന്ന് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് വേണം. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലോണം വേവിച്ച് ഉടച്ചെടുക്കുകയാണ് ചെയ്തത്. നിങ്ങളിപ്പം വേവിക്കുമ്പോൾ നല്ലോണം ഉടഞ്ഞ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ആ കടലപ്പൊടിയിലേക്ക് കിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. കിഴങ്ങിൻ്റെ നനവ് കൊണ്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം സ്പ്രിങ്കിൾ ചെയ്തിട്ട് കുഴച്ചെടുക്കണം. പിന്നെ കട്ടകളുണ്ടെങ്കിൽ നല്ലോണം ഉടച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നൂൽപുട്ടിൻ്റെ സേവനായില്ലേ അതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ ചെറിയ അച്ചും ഉണ്ടാവും, വലിയ ഹോളുള്ള അച്ചും ഉണ്ടാവും. ഞാനിപ്പോൾ കുറച്ച് വലിയ ഹോളുള്ള അച്ചാണ് എടുത്തിട്ടുള്ളത്. അച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലോണം ടൈറ്റായിട്ട് കവർ ചെയ്യണം. ഈ സമയത്ത് ഓയിലൊന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കണം. ഓയിലിപ്പോൾ അത്യാവശ്യം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നിറച്ച ആ സേവനായി ഇതിലേക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അവിടെ ഇവിടെ ആയിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അധികം മുകളിൽ മുകളിൽ ഇട്ട് കൊടുക്കണ്ട, അപ്പോൾ ക്രിസ്പിയായി കിട്ടില്ല. നല്ലോണം മൊരിഞ്ഞ് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യണം. കരിഞ്ഞു പോകാനൊന്നും പാടില്ല. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി.
ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും വേവിച്ചെടുക്കണം. ഇതെടുത്ത പാട് ക്രിസ്പി അല്ലാത്ത പോലെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ ചൂടാറിക്കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിരിക്കും ഈ ഒരു സ്നാക്ക്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഓയിലിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് ചുട്ടെടുക്കാം. നമ്മുടെ മാവ് തീരുന്നവരെ നമുക്കിങ്ങനെ ചുട്ടെടുക്കാം. എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. നാല് മണിക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.